Hello guys, welcome back. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്നൊക്കെയാണ് പറയുക. നമ്മളൊക്കെ എപ്പോഴാണ്, ഏത് സമയത്താണ്, എവിടെ വെച്ചാണ്, ഏത് സ്ഥിതിയിലാണ് നമ്മളൊക്കെ മരണപ്പെടുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ഒരു CCTV ശരിക്കും ഞെട്ടിപ്പോയി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കണ്ട് സങ്കടപ്പെട്ട ഒരു CCTV ആണ് ഇത്. പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം, കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ശരിക്കും നിസ്സാഹയായിട്ടുള്ള അല്ലെങ്കിൽ നിസ്സാഹരായ അവസ്ഥയാണ് ചുറ്റുഭാഗത്തുള്ള ആളുകൾ. തൊട്ട് മുന്നിൽ ഒരു വ്യക്തി മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അയാളെ ഒന്ന് രക്ഷിക്കാൻ പോലും, ബേസിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോലും അറിയാത്ത ആളുകളാണ് നമ്മൾ പലരും. അതുകൊണ്ട് തന്നെ രണ്ട് രംഗങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരേ സമയം കുഴഞ്ഞു വീണ് മരിക്കുന്ന വളരെ ഖേദകരമായിട്ടുള്ള രംഗവും അതേസമയം കുഴഞ്ഞു വീണ സമയത്ത് രക്ഷപ്പെടുന്ന ഒരു രംഗവും നമുക്ക് കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യവും ഈ ഒരു സ്ഥിതിയും ആർക്ക് എപ്പോൾ എങ്ങനെ വരുമെന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ തൊട്ട് മുന്നിൽ ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ സമയത്തുള്ള ഇടപെടൽ കൊണ്ട് ചിലപ്പോൾ ഒരു ജീവൻ തിരിച്ചു കിട്ടിയേക്കും. സോ നമുക്ക് കണ്ടു നോക്കാം. പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്കൂട്ടിയുമായിട്ട് രണ്ട് വ്യക്തികൾ വരുന്നു. അതിൽ പെട്രോൾ അടിച്ചു കൊടുക്കുന്നു. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നെ, പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞു വീണ് അവിടെ വീണ് പോയിട്ടോ, നിലത്ത് കടന്നുപോയി. ഒരുപാട് ആളുകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ഒരു 5-8 ആളുകൾ ഉണ്ടായിട്ട് പോലും ഒരാൾക്ക് പോലും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് പൾസ് ഉണ്ടോ എന്ന് നോക്കാൻ ആർക്കും അറിയില്ല. അദ്ദേഹത്തിന് ശ്വാസമുണ്ടോ എന്ന് നോക്കാൻ ആർക്കും കഴിയുന്നില്ല. അതിനെക്കുറിച്ച് അറിവില്ല. CPR കൊടുക്കാൻ അറിയില്ല. നിസ്സാഹരായി നിൽക്കുന്ന, ഒന്നും ചെയ്യാൻ പറ്റാതെ കൈമലർത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അദ്ദേഹം മരണപ്പെട്ടു എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്. വെൽ, ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഒരാൾ നിങ്ങളുടെ കൺമുന്നിൽ ഇതുപോലെ കുഴഞ്ഞ് വീണ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അദ്ദേഹത്തിന് പൾസ് ഉണ്ടോ എന്ന് നോക്കുക. നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തൊക്കെ നോക്കിയാൽ പൾസ് മനസ്സിലാവും. അതൊക്കെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പൾസ് നോക്കേണ്ടത്. അതുപോലെ തന്നെ ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ബേസിക്കായിട്ട് കൊടുക്കേണ്ട CPR ഒക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കാണാം, സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ CPR കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അയാൾ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതേപോലെ നിങ്ങൾ നോക്കുക, ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി വന്ന സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കണം. ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി അദ്ദേഹത്തിൻ്റെ രോഗവുമായിട്ട് വന്ന സമയത്ത് ഡോക്ടറെ വെയിറ്റ് ചെയ്യാൻ ഔട്ട്സൈഡ് നിൽക്കുന്ന സമയത്ത് ആ ഒരു ഡോക്ടറുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഹൃദയാഘാതം സംഭവിക്കുകയാണ്. നിങ്ങൾ നോക്കുക എന്താ സംഭവിക്കുന്നത്, നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. ഹൃദയാഘാതം സംഭവിച്ച സമയത്ത് ഓൺ the spot ആ ഒരു ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. അപ്പം തന്നെ നിങ്ങൾ നോക്കുക, അപ്പം തന്നെ CPR കൊടുക്കുകയാണ്. മരണത്തോട് മല്ലടിച്ച് നിൽക്കുന്ന ഒരു പേഷ്യൻറ്റിനെ അത്ഭുതകരമായിട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ പറയും ദൈവത്തിന് തുല്യമാണ് ഡോക്ടേഴ്സ് എന്നൊക്കെ. നമുക്ക് ചില സന്ദർഭങ്ങളിൽ അങ്ങനെ പറഞ്ഞേ പറ്റൂ. കാരണം അത്ഭുതകരമായിട്ട് ആ സമയത്ത് ആ ഡോക്ടറുടെ ഇടപെടൽ കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടു ഗൈസ്. ഇങ്ങനെയാണ് CPR കൊടുക്കേണ്ടത്. പക്ഷേ അതിനെക്കുറിച്ചൊരു ധാരണ വേണം, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് പൊസിഷനിലാണ് കൊടുക്കേണ്ടത്, എത്ര എണ്ണം കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് നോക്കാം. വെൽ, ഒരേ സമയത്ത് രണ്ട് ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചത്. ഒരേ സമയത്ത് ഒരു വ്യക്തി CPR കൊടുക്കാൻ അറിയാത്തതിൻ്റെ കാരണത്താൽ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടത് കാരണത്താൽ മരണം സംഭവിച്ച ഒരു വ്യക്തി, അതേസമയം മരണത്തോട് മല്ലടിച്ച ഒരു വൃദ്ധനായ ഒരു പേഷ്യൻ്റ്, ഒരു രോഗി ഓൺ the spot CPR കൊടുത്തത് കൊണ്ട് രക്ഷപ്പെട്ട ഒരു രോഗി. സോ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friends.